Hey guys, so welcome back to my YouTube channel. So ഇന്ന് ഫൈനൽ ഡേ ആണ് നന്ദുവിൻ്റെ വീട്ടിൽ. സോ ഇന്നലെ ഒരു അടിപൊളി ദിവസമായിരുന്നു. ഞാൻ ഔട്ട്രോ ഒന്നും എടുത്തില്ല, അത്ര ടയേർഡായിരുന്നു. നമ്മൾ kumbalaghe ഫുള്ള് നടന്ന് അരിച്ച് പറക്കി കണ്ട്. അപ്പം ഇന്നലെ കവരൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വള്ളത്തിൽ കയറി അങ്ങനെ കുറേ കുറേ ബെസ്റ്റ് പാർട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ ഭയങ്കര ടയേർഡായി. ഒരു 11:30 ഒക്കെ അടുപ്പിച്ചാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി പിന്നെ ബോധമില്ലാതെ അങ്ങ് കിടന്നുറങ്ങി. എന്നിട്ട് ഇന്ന് രാവിലെ എണീറ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എമ്പുരാൻ കാണാൻ വേണ്ടി പോവുകയാണ്. കട്ടഡ് സീൻ നമ്മളാണ് കാണണമെന്ന് തോന്നുന്നു ആദ്യം. ഷോ, എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ഡയലോഗൊക്കെ ആയിരിക്കുമല്ലേ കട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്, എന്നാലും സാരമില്ല, കാണാം. സോ നന്ദു അവിടെ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നന്ദു പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം.
അവൽ പൊടിച്ചു.
അവൽ പുട്ടാണ്, അവൽ പൊടിച്ചത്, ചൂടുവെള്ളം അതിന് വേണ്ടി ഉണ്ടാക്കാനായിട്ട്. ഇനി ഒരു വലിയ പാത്രം, ഈ മാവിനെക്കാട്ടി തേങ്ങ
തേങ്ങ കൂടുന്തോറും സ്വാദും കൂടും.
ഇതാണ് ഇവിടത്തെ ഇത്. അവൽ പുട്ട് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. സോ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പോവേണ് തിയേറ്ററിൽ. ഇവർ പറഞ്ഞ് 10 മണിക്ക് ഇറങ്ങണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റാണ്, ഒരു അരമണിക്കൂർ ലേറ്റായി ഇന്ന്. അവർ എറൗണ്ട് ഇങ്ങനെ പറഞ്ഞാണ്, നേരത്തെ ആക്കി പറഞ്ഞതാണ് 10 മണിക്ക് ഇറങ്ങണമെന്ന്. അപ്പം നമ്മളിപ്പോൾ കറക്റ്റ് ടൈമിനാണ്. എന്താണ് ഞാൻ പറയണേ എന്തോ, ഇപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതാ നടന്ന് നടന്ന് പോവുകയാണ്. എന്ത് ചൂടുണ്ടോ?
ചൂടില്ല, തണുക്കണം, വിറക്കണം.
ഓ എൻ്റെ അയ്യോ സുന്ദരി.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
സിനിമയൊക്കെ കണ്ട് ഇറങ്ങി. എനിക്കറിഞ്ഞൂടാ, എനിക്കിഷ്ടപ്പെട്ട്. പക്ഷെ ഞാനിപ്പോൾ കുറേ നെഗറ്റീവ് ഇത് കേൾക്കണുണ്ട്, പടം കൊള്ളൂല എന്നൊക്കെ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം അടിപൊളിയായിട്ടുണ്ട്. ചില മൊമെന്റ്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ രോമാഞ്ചം പറഞ്ഞ കുറച്ച് മൊമെന്റ്സ്. പ്രത്യേകിച്ച് നമ്മുടെ ആരുടെ, മഞ്ജു വാര്യർ, മഞ്ജു വാര്യറിൻ്റെ ആ ഒരു പ്രസംഗം, അങ്ങനത്തെ ടൈപ്പൊക്കെ സത്യം പറഞ്ഞാൽ രോമാഞ്ചം വന്നു.
പൃഥ്വിരാജ. ആ, മഞ്ജു വാര്യർ.
പിന്നെന്താണ്, പിന്നെ അതിലെ ഫ്രെയിംസ് എനിക്കിങ്ങനെ കൂടുതൽ അങ്ങനെ എടുത്ത് പറയാനൊന്നും അറിഞ്ഞൂടാ, എനിക്ക് തോന്നിയതൊക്കെ പറയാം. പിന്നെ അതിലെ ഓരോ ഫ്രെയിംസും അടിപൊളിയാണ്. അതായത് ഡയറക്ഷൻ ആയിരിക്കും അല്ലേ, ഡയറക്ഷൻ ഓവറോൾ അടിപൊളിയാണ്. പിന്നെ വിചാരിക്കാത്ത, ഞാൻ കുറച്ചൊക്കെ ക്ലൂ കിട്ടിയിട്ടാണ് പോയത്, ആരാണ് ആ ഡ്രാഗൺ കുഞ്ഞ്, അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടൊവിനോ, അയ്യോ അത് ഞാൻ പറയാൻ കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലൂ. പക്ഷെ അറിയാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓവറോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, അടിപൊളി സിനിമ. ലൂസിഫറായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട്. എന്താന്തോ ചിലവർക്ക് ഇഷ്ടപ്പെടാത്ത,
ഞാൻ ലൂസിഫർ കണ്ടില്ല, കഥ മാത്രം കേട്ടു.
പക്ഷെ എനിക്ക് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എന്താ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്. അന്നൊരു ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അടിപൊളിയായിരുന്നു.
ചില നമ്മളിങ്ങനെ എല്ലാരും ഇങ്ങനെ കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞിട്ടേ,
കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ഒട്ടും കൊള്ളൂലെന്ന്, പക്ഷെ ഓക്കെയാണ്.
പക്ഷെ അടിപൊളിയാണ്. സോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണത് കേട്ടോ. ഞാൻ കൊച്ചി ഒരുവിധം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിലും മറൈൻ ഡ്രൈവിൽ ആദ്യമായിട്ടാണ്. ഗൈസ്, ഈ വലിയ ബോട്ടിൽ കയറണമെങ്കിൽ 4 മണിക്കൂർ, ഒരാൾക്ക് 2500.
4500.
ആ 4500 ഈ വലിയ ബോട്ടിലാണ്. നമ്മൾ പോണത് ഇതാ ആ ബോട്ട്.
നമ്മള് കടലിൽ കൂടിയാ പോണത്.
യെസ്, കടലിൽ കൂടെ.
കടലിൽ കൂടി നമ്മളെവിടെ?
അപ്പൊ ബാക്കിയൊക്കെ എവിടെ പോണേ?
ഇത് കടലിന്റെ പുഴയും കടലും തമ്മിലും കൂട്ടിമുട്ടണ സ്ഥലല്ലേ?
ഓ, അവിടെ കൂടെയാണ് പോകാൻ പോണ കേട്ടോ.
തലമുട്ടല്ലേ?
എനിക്ക് എടുക്കാം.
എടുക്കാം.
ഇവിടെ എടുക്കാം.
സോ യാത്ര തുടങ്ങിയിരിക്കുന്നു.
വളക്കടയാണ് തുടങ്ങി.
ഒരു ചേട്ടൻ ഇരുന്ന് വളയ്ക്കണത്. അങ്ങനെ ദാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
Welcome to our God's own country, Kerala, the Queen of Arabian Sea, Kochi, Ernakulam. Kochi old name. My name is Srikumar. आप लोग का लैंग्वेज ओके। अभी ये बहुत छोटा।
നമ്മൾ പൈനാപ്പിൾ വാങ്ങി. സോ നമ്മൾ അടുത്ത സുഭാഷ് പാർക്കിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ്.
മഹാരാജാസിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള പാർക്ക്.
അപ്പം ഞാൻ എന്താ, അല്ല, ഞാനെന്താ, നമ്മളുടെ കയ്യിൽ കപ്പലണ്ടി ഉണ്ട്. കപ്പലണ്ടി വാങ്ങിയിട്ടുണ്ട് ഒരാ.
പൂളക്കോലം ഞങ്ങൾ രണ്ടുപേരും.
നമ്മൾ രണ്ടുപേരും മാത്രം എപ്പോഴും ഇങ്ങനെ തന്നെ. ഒന്ന് വേർത്ത് കഴിഞ്ഞാൽ തീരാന്നുള്ള സൗന്ദര്യം നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. അയ്യോ.
ഞങ്ങൾ പിന്നെ ഒട്ടും മേക്കപ്പ് ഇടാത്തോണ്ട് ഇങ്ങനെ ശരിക്കുള്ള
നമ്മളൊരു സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും മാത്രമേ ഇടാറുള്ളൂ.
ആ ലിപ്സ്റ്റിക്ക് ഒരു ഫുഡ് കഴിച്ച് തന്നെ ഒലിച്ചു പോകും.
ജോലി ഇട്ടിട്ട് വേണം നമുക്കൊന്ന് ഒരുങ്ങാൻ. ഭയങ്കര ചൂട്, വേർത്തൊലിക്കണേ. നമ്മളപ്പോൾ DJ പാർട്ടിക്കാണ്, നൈറ്റ് DJ ആണ്.
കേറിയേക്കണത്.
മിന്നലേ.
അയ്യേ, നല്ല പാട്ട്.
വാവ്, എന്താ ഒരു ഭംഗി! ഇങ്ങനെ ഇങ്ങനെ ഭംഗിയുണ്ടടി. കുറെ ആൾക്കാരുണ്ട് ബാക്കില്.
ഇത് kumbalaghe ബസ്സാണ് ഗൈസ്, kumbalaghe ബസ്.
സോ ഗായ്സ്, ഇന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് കവർ ഇവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാണുമോന്നൊന്നും അറിഞ്ഞൂടാ. ഇന്നലെ അത്ര ഇതായതുകൊണ്ട് പ്രതീക്ഷയിലിരുന്നിട്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്ന് അത്ര എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല. കാണാൻ പറ്റിയാ കണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇനി നമ്മൾ പോകുമ്പോൾ എന്തേലും പറ്റിയാലേ ഉള്ളൂ. പോയി നോക്കാം, കാണുമല്ലേ?
യെസ്. ആ.
By creating an imaginary.
പോവാതെ.
Usually it's something that moves.
Guys, Atlast നമ്മൾദാ കവര് കണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഈ മിഞ്ഞാമിനുങ്ങ് വെള്ളത്തിലിട്ട ഒരു എഫക്റ്റ്.
പോണം. വേണോ?
നല്ല പൈസയാവും വേണ്ടി.
600 രൂപ കൊണ്ടാ അറിഞ്ഞൂടാ.
ഈ മിഞ്ഞാമിനുങ്ങ് വെള്ളത്തിലിട്ട് കലക്കണ ഒരു എഫക്റ്റ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ചോദിച്ചോക്കാം.
എൻ്റെ one of the bucket list കഴിഞ്ഞ് അപ്പം ഏറ്റവും വലിയ thanks പറയേണ്ടത് ഇന്നലെ നടന്നില്ല ഈ സാധനം.
ഇന്നലെ ഞങ്ങൾ കൊറേ നടന്ന് നടന്ന് ശീലിച്ച് അവസാനം ഉണ്ടായിരുന്നില്ല.
അപ്പം സത്യം നമുക്ക് ഇത് മീൻസ് ഇന്ന് കാണാൻ പറ്റിയത് തന്നെ അബിൻ ചേട്ടൻ്റെ തന്നെ പേര് റെക്കമെൻഡേഷനിൽ ചേട്ടൻ്റെ ഫ്രണ്ട് കൊണ്ട് കാണിച്ചു തന്നതാണ്.
റെക്കമെൻഡേഷൻ.
അപ്പൊ രണ്ടുപേർക്കും വളരെയധികം നന്ദി, നമസ്കാരം.
കൂടെ കൊണ്ട് നടന്നതിന് നന്ദി.
മാതാവുകൾ, മാതാക്കൾ.
പിതാവുണ്ടായി, പിതാക്കളുണ്ടായിരുന്നു ഇന്നലെ.
ഉം.
മാതാപിതാക്കൾ.
നന്ദി, നമസ്കാരം.
നമസ്കാരം. Okay, bye.
Okay, bye. അപ്പോൾ നമ്മളിതാ കുമ്പളങ്ങി നൈറ്റ്സിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് ഇവിടുത്തെ കുമ്പളങ്ങി നൈറ്റ്സ്. അപ്പോൾ നമുക്ക് കയറാം. ഇവിടെ നോൺ വെജ് മാത്രമേ ഉള്ളൂ.
ഇതെന്ത് കറിയടാ? ഇത് പറ്റിയാണോ?
മപ്പാപ്സ. ആ ഓ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. ഇനി കരിമീൻ ഓൺ the way, കരിമീൻ ഓൺ the way.
എന്താ വേറെ മീൻ കൂട്ടാൻ മതി.
ഞാൻ എടുക്കുമ്പോ മാത്രം കഴിക്കൂല. കഴിച്ചോ?
കഴിക്കുക.
അഭിനയിക്ക്, കഴിച്ച് അഭിനയിക്ക്.
സ്പൂണെടുക്ക്, സ്പൂണെടുക്ക്, സ്പൂണെടുക്ക്.
അതൊന്നും വേണ്ട.
കയ്യണം സൂപ്പർ കൈ.
ആ കൈ കണ്ടറിയ എപ്പോഴായിട്ട്. ആ? കഴിക്കില്ലല്ലേ? കൊള്ളാവോ നന്ദു? ഋതു ഉണ്ടാക്കിയ ജ്യൂസ്.
പൊട്ടുവളരി, പൊട്ടുവളരി. Thank you. ആ.